ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ അടുക്കളയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പുറത്ത് നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഇന്ന് 2 ദിവസമായിട്ട് നല്ല വെയിലൊക്കെ ആയിരുന്നു. ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരു വിശേഷം കൂടി ഉണ്ട്. ഇന്ന് മോള് ഹോസ്റ്റലിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ഒരാഴ്ചയായിട്ടുണ്ട് വീട്ടിൽ നിന്ന് പോയിട്ട്. ഇനി 2-3 ദിവസം അവധിയൊക്കെ ആയ കാരണം കൊണ്ട് ഇന്ന് ഉച്ചത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ചോദിച്ചു എന്താ ഉണ്ടാക്കി വെക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് മീൻ കറി ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളെ വീട്ടിൽ നിന്നും പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഫുഡിൻ്റെ കാര്യമൊക്കെ കുറച്ച് പ്രശ്നമാവുമല്ലോ. അതുകൊണ്ട് തന്നെ അപ്പം മീൻ കറിയൊക്കെ ഉണ്ടാക്കി വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവൾക്ക് മുളകിട്ട കറിയാണ് ഇഷ്ടം, തേങ്ങ അരച്ചതൊന്നും അധികം ഇഷ്ടമില്ല. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഏട്ടൻ അയിലൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കടയിൽ നിന്ന് തന്നെ മുറിച്ച് വാങ്ങിച്ച കാരണം കൊണ്ട് എനിക്ക് അത് കഴുകി വൃത്തിയാക്കേണ്ട ആവശ്യം വന്നുള്ളൂ. അപ്പോൾ നമുക്കിനി കറി വയ്ക്കാനും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇന്നലെ പുറത്ത് പോയപ്പോഴേ കുറച്ച് കൊടംപുളിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ക്ഷമയില്ലാത്ത കാരണം കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നാളെ വെച്ചാലും മതി. അപ്പോൾ ഇന്ന് തന്നെ അയിലക്കറി കൊടംപുളി ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് ഇതുപോലെ ഉള്ളിയൊക്കെ വഴറ്റിയിട്ടുണ്ടാക്കുന്ന മീൻകറി ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരയല അങ്ങ് മാറ്റി വയ്ക്കാം അവൾക്ക്. എന്നിട്ട് അവളുടെ ഇഷ്ടപ്പെട്ട ഒരു കറിയുണ്ട്, നമ്മൾ മീനും തക്കാളി പച്ചമുളകൊക്കെ കൂടിയിട്ട് ഒരുമിച്ച് കറി കൂട്ടി വയ്ക്കുന്നൊരു കറിയുണ്ട്, അതാണ് അവൾക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ അയല ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കൊടമ്പുളി ഇട്ട അയലക്കറി വെക്കാം കേട്ടോ. പിന്നെ രാവിലെ അച്ചുവിന് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് പച്ചക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. തക്കാളിയും പരിപ്പും കൂടി ഒരു കറി വെച്ചു. പിന്നെ അപ്പോൾ കുറച്ച് പയറുപ്പേരും വെച്ചിട്ട് രാത്രി വൈകിട്ടാണ് മോൾ എത്തുള്ളത്. അപ്പോൾ ഒരുമിച്ച് അങ്ങ് ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ കേട് വന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ഉപ്പേരിയും കൂടെ നമുക്ക് ഉണ്ടാക്കണം. പിന്നെ അപ്പോഴേക്കും മുളക് പൊടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേറെ പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനി ഈ പാത്രത്തിലേക്കൊക്കെ ഇട്ടിട്ട് വേണം നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ തുടങ്ങാനായിട്ട്. വർത്താനൊക്കെ പറഞ്ഞു വന്നപ്പോഴേക്കും നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ആ ഉലുവ ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ സവോളയെല്ലാം ഇട്ടെടുക്കുന്ന ചെറിയ ഉള്ളി അരിഞ്ഞതാണ്, അതുകൂടെ ഇട്ടിട്ട് നന്നായിട്ടങ്ങ് വഴറ്റി കൊടുക്കാം കേട്ടോ.
ചെറിയുള്ളി നന്നായിട്ട് അങ്ങ് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു തക്കാളി, ചെറിയൊരു തക്കാളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കുടംപുളി ഇട്ടിട്ടാണല്ലോ ഈ കറി വെക്കുന്നത്. അപ്പോൾ പുളിയുടെ ആവശ്യമില്ല, ഒരു ചെറിയൊരു തക്കാളിയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതെല്ലാം വഴറ്റി കഴിഞ്ഞാൽ പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, 2 ടീസ്പൂണ് മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടങ്ങ് മൂക്കും വരെ വഴറ്റി കൊടുക്കണം. അതിന് ശേഷം വേണം നമുക്ക് ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. എന്നിട്ട് ചൂടുവെള്ളം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അതിലേക്ക് കൊടംപുളി ഇട്ട് അതും കൂടെ ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ മുന്നേ ഉപ്പും ചേർക്കണം കേട്ടോ. പുളി കൂടുതലുള്ളതാണോ അല്ലയോ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ കറി തിളച്ചപ്പോൾ അതിലേക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ 2 കുടംപുളി മാത്രമേ ഞാൻ അതിലേക്ക് ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അതങ്ങ് അടച്ച് വെക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കൈ കഴുകണ സ്വഭാവം ഉള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈ തുടയും ഉണ്ടാവും കേട്ടോ. അങ്ങനെ അത് അടുപ്പത്താവുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ കുടംപുളി ഇട്ട കറി എല്ലാവർക്കും ഇഷ്ടമാണെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് അത്ര ഇഷ്ടമില്ല കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. വലിയ സംഭവമാണെന്നൊക്കെ എല്ലാവരും പറയും, പക്ഷേ എനിക്കെന്തോ അതിൻ്റെ ടേസ്റ്റ് അത്ര അങ്ങ് ഇഷ്ടമാവണില്ല. എന്നാലും ഇന്നലെ കണ്ടപ്പോൾ അത് വാങ്ങിച്ചു എന്നുള്ളൂ കേട്ടോ. ഏട്ടനും പറഞ്ഞ് മീൻകറിയിലൊക്കെ ഇട്ടാൽ നല്ല രസമുണ്ടാവുമെന്ന് പറഞ്ഞ കാരണം കൊണ്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി കാച്ചി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി സെറ്റ്. പിന്നെ കറിയൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ഓക്കെ ആണോ, ഉപ്പും എരിവും പുളിയും ഒക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കലുണ്ടല്ലോ. നമ്മൾ എല്ലാ വീട്ടമ്മമാരും അങ്ങനെ തന്നെയാവും അല്ലേ. അതൊക്കെ നോക്കി നമ്മൾ കറിയൊക്കെ അങ്ങ് അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ പുളിയും എരിവും ഉപ്പും എല്ലാം കറക്റ്റാണ് കേട്ടോ. അപ്പോൾ അതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി രാവിലെ ഉണ്ടാക്കിയ ഉപ്പേരിയാണിത് കേട്ടോ. പയറ് മുളക് ഇട്ടിട്ട് വറവിട്ടതാണ്. അച്ചുവിന് സ്കൂളിലേക്ക് കൊണ്ടുപോകാനും പിന്നെ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാനും കൂടിയിട്ടാണ് കേട്ടോ. ബാക്കി ഉപ്പേരി നമുക്കിനി വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ പയറൊക്കെ ഞാൻ ഒരുമിച്ച് അങ്ങ് കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ.
അപ്പോൾ ഈ പാത്രം കൊണ്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ പപ്പടം കാച്ചലും ഉപ്പേരി ഉണ്ടാക്കലും മീൻ വറുക്കലും ചിക്കൻ വറുക്കലും ഒക്കെ ഈ പാനിൽ തന്നെ ചെയ്യാം കേട്ടോ.
മീൻ വറുക്കാനുള്ളത് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഉപ്പേരി പപ്പടം കാച്ചലും ഒക്കെ കഴിയുമ്പോഴേക്കും മസാല നന്നായിട്ട് പിടിച്ചോളും. അപ്പോൾ ഇനി പപ്പടം കാച്ചട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കടുകൊക്കെ വറവിട്ടിട്ടുള്ളൊരു പയറുപ്പേരി ഉണ്ടാക്കണം.
ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു തോർച്ചയുണ്ട് മഴയ്ക്ക്, പെട്ടെന്നാവും മഴ പെയ്യാം. അപ്പോൾ തുണികളൊക്കെ പുറത്ത് കൊണ്ടിട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ നോക്കുന്നത് കേട്ടോ. അങ്ങനെ ഉപ്പേരി വറവിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ക്യാരറ്റ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് ചോപ്പറിലങ്ങ് കട്ട് ചെയ്തിട്ട് അതൊരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ക്യാരറ്റ് ആണെങ്കിലും എന്ത് സവോള അങ്ങനെ എല്ലാ ഐറ്റം ഞാൻ ക്യാബേജ് അടക്കം ഈ ചോപ്പറിൽ കട്ട് ചെയ്യാറുണ്ട്. അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഈ ചോപ്പർ. അപ്പോൾ ഇത് ഒരുപാട് വിലയില്ല, നല്ല ഉപയോഗമുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. 4 വലിയുണ്ട് വലിച്ചാൽ സംഭവം റെഡിയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പയറുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങ് മാറ്റി വയ്ക്കണം. പിന്നെ ക്യാരറ്റിൻ്റെ തോരന് റെഡി ആയപ്പോഴേക്കും ഞാൻ ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ചിക്കൻ മസാല തേച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ വറുത്ത് കഴിച്ചായിരുന്നു. അപ്പോൾ മോൾക്ക് ഇഷ്ടപ്പെട്ട 2 കഷ്ണം എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇന്ന് വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട കറി ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുക. നമ്മൾ മീനും മസാലയും തക്കാളി പച്ചമുളക് എല്ലാം കൂടി ഒരുമിച്ച് പുളി ഒഴിച്ച് കൂട്ടി വയ്ക്കുന്ന കറി കേട്ടോ. അപ്പോൾ അത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റുള്ളൊരു പണി എന്ന് പറഞ്ഞാൽ പാത്രം കഴുകണ പണിയാണ്. ഇതാണ് എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തൊരു പണി, പക്ഷേ ചെയ്തല്ലേ പറ്റൂ. അപ്പോൾ എല്ലാ പാത്രങ്ങളും ഞാനിങ്ങനെ കഴുകി വെക്കുകയാണ് കേട്ടോ. പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് കിച്ചൺ അങ്ങ് തുടച്ചിടും കേട്ടോ. പിന്നെ ഇന്നലെ പുറത്ത് പോയപ്പോൾ കുറച്ച് ചെറിയ ഉള്ളി കൂടുതലായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് കുറച്ച് വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ കേടുവരില്ലല്ലോ. പിന്നെ നമ്മുടെ കറികളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഊണ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് വേണം ഇനി വൈകുന്നേരത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ കേട്ടോ. അപ്പോൾ ഇനി ഊണ് കഴിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാനും ഏട്ടനും കൂടിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇനി വൈകുന്നേരം കാണാം. ഇപ്പോൾ കണ്ടോ കൂരാ കൂരിട്ടാണ് കേട്ടോ. രാത്രി 9:30 കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മോള് കുന്നംകുളം എത്തി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ എരമംഗലത്തേക്ക് മോളെ വിളിക്കാൻ പോവാട്ടോ. അങ്ങനെ ആളിവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ വന്ന് കയ്യും കാലൊക്കെ കഴുകി ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.